നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് മലപ്പുറം ജില്ലാ കലോത്സവം യൂത്ത് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സംഘടിപ്പിച്ചു. ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലം എല്ലാ ജനങ്ങളിലേക്കും വിശിഷ്യ സ്ത്രീകളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിന്റെ കീഴിലുള്ള കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് ഈ സ്ഥാപനത്തിന്റെ മലപ്പുറം ജില്ലാ പഠന കേന്ദ്രങ്ങളുടെ കൂട്ടായ്മയായ റാറ്റ്കയുടെ കീഴിൽ സംഘടിപ്പിച്ച പത്താമത് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് മലപ്പുറം ജില്ലാ കലോത്സവം ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മലപ്പുറം ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. പരിപാടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഹനീഫ മൂന്നിയൂർ, കവിയും ഗായകനുമായ അനിൽ മങ്കട മുഖ്യാതിഥിയായിരുന്നു. പരിപാടിയിൽ എൻ ടി സി മജീദ്, റാറ്റ്ക സംസ്ഥാന കമ്മിറ്റി അംഗം ഷമീർ കളത്തിങ്ങൽ, ജില്ലാ ഭാരവാഹികളായ സമദ്, താഹിർ കരുവാരക്കുണ്ട്, റഫീഖ്, ജിതേഷ് ചെമ്മാട്, പ്രോഗ്രാം കൺവീനർ അനീഫ് രാജാജി, ഷാഹിദ് വളാഞ്ചേരി, ജോൺസൺ എടക്കര, കാമിൽ ഷൗക്കി, ഫാറൂഖ് I I T, Mumtaz K C, Rasheeda lady bird എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലയിലെ വിവിധ പഠന കേന്ദ്രങ്ങളിൽ നിന്നായി ഒട്ടേറെ വിദ്യാർത്ഥികൾ മത്സര ഇനങ്ങളിൽ പങ്കെടുത്തു. ഓവറോൾ കിരീടം ഇൻഫോമാറ്റ മേലാറ്റൂരും റണ്ണറപ്പ് എൽ സി സി എടക്കരയും മൂന്നാം സ്ഥാനം I I T പെരിന്തൽമണ്ണയും നേടി. സിനിമാറ്റിക് ഡാൻസ് മത്സരത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് കാണികളെ അമ്പരപ്പിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങളാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. കൂടാതെ നാടൻ പാട്ട് മത്സരത്തിൽ കേരളത്തിന്റെ തനത് വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് വിധികർത്താക്കളെ ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങളാണ് നടന്നത്. പരിപാടിയുടെ സമാപന സമ്മേളനം റാറ്റ്ക സംസ്ഥാന ട്രഷറർ ഷമീർ കളത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ജേതാക്കൾക്ക് സമ്മാന വിതരണവും നിർവഹിച്ചു.
ബദ്ധവൈരികൾ യുദ്ധമായി ബദർ യുദ്ധമാണ് കടുകൊടു കൊടുമാ വാളു വീശി കിബിറോട് പേശി കുഫറാട്ടി വാശിയിൽ ചതിവിധമാ.
വെള്ളുന്നേ നാടും വീടും റോഡും പൊട്ടി പുതിർന്നിട്ട് മണ്ടുന്നന്തിക്കന്നാസും ഫീലും നലറാമാമിട്ട് മന്നാനിൽ ദൂവ പൂണ്ട് സബൂറായി ബൈട്ടും ഇരുട്ടിൽ കുണ്ടം തള്ളിടും കലിമല വെള്ളം കുത്തിയൊലിച്ചു വസിത്തിടം ഫുള്ളും.
ഭയത്തവനൂരത്തപ്പ അബൂദർമസുരക്കേ ബടാഹുബുലുലായോ നുതകിടും നവകേ.
കരമാലത തരമായി തുരത്തുന്നിതാ കിസൈത് ബിള്ളിടാൻ ബദറിൽ മദതിത് തരും വിരയതേ.
പുതുകുലമേ മീതി മീതി രസരങ്കും തീമി തീമി കഥ പൊറുക്കാനാദിലോതി അതിശയമേ.
സരിഗ പമഗരി രിംഗരി മഗരിഗ തകുന്തക ദിം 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 ദിങ്കിണ ജന്തങ്കുളമംഗളും താളം തരികിട ചെറുതത്ത ദിമികളും കൊണ്ടാനേ.
ബന്ധം എണ്ടുരയാടി യൗവരും അതിലാടി ഇന്ദിരൻ ബനിയോടി ഇവ മലികൽ പാടി.
മേധവൻ തിരുജിബിരിൽ അരുൾ പടി മേതി വിട്ടുടൻ പാരയേ മീതി സാട്ട് സമാവും കടന്തോടു മേടമാമോരേരേ.
മഹസാബ് എളിത്തരം സുഹൃതരിലേറെ കരുച്ചേരുമുശിരതിനാൽ തതിയോതുമികലതിനാൽ മതിനിധിയാതി ചോദിയോതി ചൂതർ മതി വരുമത് കൊതിയാ.
സുഖം സോബറാവർ തിങ്കളകം പകമേ സകലം വക തൂകി സുഖം അത് സുരലോകം.
യുവതിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി വരികയാണ്. തോണിപ്പാടം.
ഭർതൃപീഡനവും ഭർതൃകുടുംബക്കാരുടെ പീഡനവും.
ഉമ്മ, എന്തായിരിക്കും മോളിങ്ങനെ ചെയ്യാനുള്ള ഒരു കാരണം?
എന്റെ കുട്ടി ഓളിന്നോട് എപ്പോഴും പറയായിരുന്നു, ഓൻ തല്ലും കുത്തും ചെയ്യുന്നൊക്കെ. ഓള് മരിച്ചതല്ല, ഓൻ കൊന്നതാണ്.
പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. എന്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. എത്ര മനോഹരമായ ദിനങ്ങളായിരുന്നു.
രാജാജിയെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജോൺസൺ സാർ എടക്കര, ജോൺസൺ സാറിനെ ഈ ഒരു വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജിതേഷ് സാർ ചെമ്മാട്, ചെമ്മാട് സാറിനെ ഈ ഒരു സ്റ്റേജിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഒമ്പത് വർഷവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എ ടി സികളുടെ കൃത്യമായിട്ടുള്ള സപ്പോർട്ടും അതിൻ്റെ ബാക്കിലുള്ള ടീച്ചേഴ്സിൻ്റെ പ്രോത്സാഹനവും അത് കാരണമാണ് പത്താമത് നമ്മൾ മലപ്പുറം ടൗൺ ഹാളിൽ ഒമ്പത് വർഷവും ഇവിടെ തന്നെയായിരുന്നു, പത്താമത് വർഷവും ഇവിടെയാണ്. ഇക്കൊല്ലത്തെ കലോത്സവത്തിന് ഒട്ടേറെ പുതുമകൾ ഞങ്ങൾ യൂത്ത് വൈബ് എന്നുള്ള അർത്ഥത്തിൽ കുറേ കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ പരിപാടിയുടെ പേരായിരുന്നു ഉത്സവ് എന്ന് പറയുന്നത്. ഇക്കൊല്ലം മുതൽ ഞങ്ങൾ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് നിങ്ങൾ മുന്നിലെത്തിയിട്ടുള്ളത്. ഇന്ന് ജെൻസി കാലഘട്ടമാണ്. അപ്പോൾ കുട്ടികളുടെ കൃത്യമായിട്ടുള്ള വൈബ് മനസ്സിലാക്കി അതിനുതകുന്ന തരത്തിലുള്ള വ്യത്യസ്ത പ്രോഗ്രാമുകൾ, മത്സര ഇനങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ മൽ ഈ പരിപാടി നടക്കുന്നത്. ഇന്ന് റീൽസ് കോമ്പറ്റീഷൻ എന്ന് പറയുന്ന കോമ്പറ്റീഷനും അതേപോലെ തന്നെ നോർമൽ സിനിമാറ്റിക് ഡാൻസും അനുബന്ധമായിട്ടുള്ള വളരെ വൈബ് ബേസ് ചെയ്തുള്ള പ്രോഗ്രാംസ്. നിങ്ങളെപ്പോലെയുള്ള യൂത്ത് നമ്മുടെ നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടിക്കൊണ്ട് ഒരു തൊഴിൽ മേഖലയിലേക്ക് എത്തിക്കൊണ്ട് ഒരു രാഷ്ട്ര പുനർനിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള വ്യക്തികളായി നിങ്ങളെല്ലാം മാറണമെന്നുള്ള അതിയായ ആഗ്രഹമാണ് ഈ പഠന കേന്ദ്രങ്ങൾക്കുള്ളത്. സർക്കാർ തലത്തിലുള്ള സർട്ടിഫിക്കേഷനും പി എസ് സി നിയമനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് അതിനുപരിയായിക്കൊണ്ട് ഈ certificate international value, Norka Roots attestation വരെ ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ്. ഇപ്പൊ തന്നെ അടുത്തതായി വന്നുള്ളത് എല്ലാ യൂണിവേഴ്സിറ്റികളും ഇതിന്റെ സ്കിൽ ക്രെഡിറ്റുകളും വരാൻ പോവാണ്. അപ്പൊ ഇനി ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കിൽ കോറും കൂടി കിട്ടും. ഒട്ടേറെ പുതുമകളുള്ള കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള പുതിയ സിലബസ് വെച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ കോഴ്സുമായി മുന്നോട്ടേക്ക് പോകുന്നത്. അതിൻ്റെ വെൽ വിഷേഴ്സാണ് നിങ്ങളെല്ലാം. നിങ്ങളെല്ലാം അതിൻ്റെ അത് ആസ്വദിക്കുന്ന ആളുകളാണ്.
ഇതിൽ പഠിക്കാൻ ഭാഗ്യം കിട്ടിയ നിങ്ങളെ ആദ്യം അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒട്ടനവധി മുക്കിലും മൂലയിലുമായി കുറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കമ്പ്യൂട്ടർ സ്ഥാപനം എന്ന് പറഞ്ഞ് നടത്തുന്ന ആളുകളെ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ നമുക്കൊരു സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ കോഴ്സ് തന്നെ പഠിച്ചിരിക്കണം. സർട്ടിഫിക്കറ്റിന്റെ വലിപ്പമല്ല നമ്മൾക്ക് ആവശ്യം, നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റിന്റെ ആ വാല്യൂ ആണ്, അതിന്റെ വിലയാണ് നമ്മൾ കണക്കാക്കുന്നത്. ഒരു സ്കിൽ ട്രെയിനിങ്ങിലൂടെയാണ് നിങ്ങളെല്ലാവരും വാർത്തെടുത്തുകൊണ്ട് തൊഴിൽശാലകളിലേക്ക് അനുയോജ്യമായ രീതിയിൽ എത്തിക്കുന്നതും അതിന് ഈ നമ്മുടെ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ എ ടി സികളുടെ ഡയറക്ടർമാരുടെ നിസ്സീമമായ പരിശ്രമത്തിലൂടെയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പഠിക്കുക, പഠിച്ചു കഴിഞ്ഞ ശേഷം നല്ല ജോലിയിലേക്ക് എത്തുക. ലോകാടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യത നിലനിൽക്കുന്നത് I T മേഖലയിലാണ്. I T മേഖലയാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയും ഏറ്റവും കൂടുതൽ ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും. ഐ.
എല്ലാ രംഗത്തും സ്വയം പര്യാപ്തത നേടുന്നു, നാം ശക്തിയാർജിക്കുന്നു, നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. ഇതൊക്കെ കമ്പ്യൂട്ടർ മുന്നിലുള്ളത് തന്നെയാണ്. സാധാരണ ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞവർ പോലും കമ്പ്യൂട്ടർ പഠനത്തിലേക്ക് താല്പര്യം കാണിക്കുന്നത് അതുകൊണ്ടാണ്. ഞാനും കിട്ടുന്ന സമയത്തൊക്കെ ചിലപ്പം അതുപോലെ ശ്രമിക്കും, ഒഴിവില്ലെങ്കിലും ഉണ്ടാക്കിയെടുക്കും. പറയുമ്പോൾ ആ ഏതെങ്കിലും ഒരാളെ ചെറിയ ശമ്പളത്തിന് കൊടുത്ത് നിർത്താം നമ്മൾ ആവശ്യത്തിന്. പക്ഷേ ഏറ്റവും ഗുണകരം സ്വയം ആർജിച്ചെടുക്കുന്ന ഈ വിദ്യ തന്നെയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. റൂട്രോണിക്സിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് മുഖേന ഏതെങ്കിലും പരിപാടി നടപ്പാക്കാൻ ഉണ്ടെങ്കിൽ നിങ്ങളത് ഉണർത്തണം, അതിൻ്റെ പ്രൊജക്റ്റ് നൽകണം, ഞങ്ങളതിനുണ്ടാവും നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
ഈ നിമിഷത്തിൻ്റെ സന്തോഷത്തെ ആഗ്രഹിച്ചാണ് നിങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയത്തെ നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എല്ലാ ഉത്സവങ്ങളും മത്സരങ്ങളായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ഉത്സവങ്ങളെ മാത്സര്യത്തോടെ കാണാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാ മത്സരങ്ങളും മറ്റൊരാളെ തോൽപ്പിക്കാനുള്ളതാവരുത്, അവനവനെ അടയാളപ്പെടുത്താൻ ഉള്ളതാവണം.
இந்த
പച്ചച്ച മണ്ണ് കടും കരിക്കാടെന്റെ തുടുവെള്ളം മാനത്തെ കണ്ടോ, എന്റെ തുടുവെള്ളം മാനത്തെ കണ്ടോ. ഈ മാനം എന്ന് പറയുന്നത് ആകാശം മാത്രമല്ല, അഭിമാനം എന്ന് പറയുന്നതിൽ മാനമുണ്ട്. എന്റെ മാനം തുടുവെള്ള ആകാശം പോലെ പൂത്തുലഞ്ഞു നിൽക്കുകയും ഞാൻ ഒരു മനുഷ്യനായി ഇവിടെ നിലകൊള്ളുകയും ചെയ്യുന്നതിന് എൻ്റെ ജീവനും എൻ്റെ തുടിക്കുന്ന ചോരയുമാണ് സാക്ഷി എന്ന് നാടൻ പാട്ടിൽ പറയും. താരമേ താരമേ നിന്നോടെ നാട്ടിലും തങ്കക്കിനാവുകൾ ഉണ്ടോ ഉണ്ടോ, തങ്കക്കിനാവുകൾ ഉണ്ടോ.
നന്ദി, നമസ്കാരം.
ഇവിടെ വരി. ഇതെവിടേക്കാണ് നീ?
ഞാനേ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവാണ്.
ആവും, ഈ മോന്തി നേരത്താണ് നീ പോണത്. ഇപ്പൊ നീ പോവണ്ട.
അല്ല, ഞാൻ പോന്ന് പറഞ്ഞിരുന്നാണല്ലോ.
ഇപ്പൊ പോവണ്ടെന്ന് പറഞ്ഞ പോവണ്ട.
നകുലേട്ടാ, സംഗതി നിങ്ങളുടെ ഭർത്താവാണ്, പക്ഷെ തെമ്മാടിത്തം പറഞ്ഞ അതിലുണ്ട്. ഞാൻ പോവെന്ന് പറഞ്ഞ പോവും.
എങ്ക വേണ്ട, ഇടിച്ച് കൂമ്പാ കലക്ക് ഞാൻ. ഇപ്പൊ പോവണ്ടെന്ന് പറഞ്ഞ പോവണ്ട.
നകുലേട്ടാ, അടിച്ച് കണ്ണ് ഞാൻ പൊട്ടിക്കും. ഞാൻ ഞാൻ പോവെന്ന് പറഞ്ഞ പോവും.
നീ പോവണ്ടെന്ന് പറഞ്ഞു ഞാൻ.
അതെന്താണ് ഞാൻ പോയാല്?
എന്താണ് നിന്റെ സൗണ്ടൊക്കെ മാറി വരുന്നത്?
അപ്പൊ നീ എന്നെ ഇവിടെ വിട മാട്ടെ.
ഏത് ഭാഷയാണിത്?
അയോഗ്യ നായെ, നിനക്ക് ദുർഗാഷ്ടമി.
ആര്? ഞാനാ? ഇന്ന് ഞായറാഴ്ചയാണ്.
ഉന്നെ ഞാൻ കൊന്ന് വെട്ടി കണ്ട തുണ്ടമാക്കി ഓങ്കാര മോനെ.
എന്താണ് കേൾക്കാൻ പറഞ്ഞത്?
അയ്യോ നകുലേട്ടാ, ഞാനിവിടെയാണ്.
നിന്റെ തന്തയുടെ വീട്ടിൽ ഭക്ഷണം കേട്ടിട്ട് നീ.
മളേലന്തിനമ്മളെ വായി തിരിഞ്ചങ്കത നിന്റെ ഇന്നലട്ടെ പാതിര നേരമായി തിരിഞ്ചങ്കത നിന്റെ.
ആര്യങ്കാവ് നല്ലമ്മേടെയാണ്ടി കിടാവേ, ദേശത്തെ നല്ലമ്മേടെ ആണ്ടി കിടാവേ.
അയ്യ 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 അയ്യ.
നാടും വീടും താണ്ടിടുമാണ്ടിയേ, തിരുമുറ്റം വന്ന് കളിച്ചിടുമാണ്ടിയേ. നാടും വീടും താണ്ടിടുമാണ്ടിയേ.
വാകും പടച്ചോനെ തമ്പിരാനേ, മക്കളിൻ മക്കളിൻ കാക്കണട്ടോ.
വാകും പടച്ചോനെ തമ്പിരാനേ. തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമിത്തയ്യാതിനും തിമിതാതിനും തിമിത്തയ്യാര.
തിനും തകതാതിനും തകതാതിനും
കിട്ടീന നല്ല പൂപ്പൊടി മണ്ഡപത്തിൽ ആടുവാൻ കളിപ്പാൻ വായോ.
തൂണിലും മാറാപ്പിലും പൂജിക്കുന്നൊരു ഭഗവാന്റെ നാഗപടം തോളിലേറ്റി അഷ്ടാന്തനികൻ വാഴുമെൻ ഭഗവാന്റെ എഴുദിക്കിലും തെക്കിൻ കോവിലും അരിയും പൂവും വിതറിച്ച് പുകൾ കേട്ടൊരു ഭഗവാന്റെ തിരുമുന്നിൽ കൈതൊഴുന്നേ.
കലയെ അങ്ങേയറ്റം സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ക്ഷമയോട് കൂടിയിട്ട് നമ്മുടെ മത്സരങ്ങളെ വിലയിരുത്താൻ അങ്ങനെയുള്ള ആളുകൾക്ക് കഴിയുന്നത്. മറ്റുള്ള ജില്ലകളിൽ നിന്ന് വിഭിന്നമായി മലപ്പുറം ജില്ലയിലെ എ ടി സി ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ഞങ്ങളുടെ സൗഹൃദ കൂട്ടായ്മയിൽ നിന്ന് ഉടലെടുത്ത ഒരാശയമാണ് ഈ ജില്ലാ കലോത്സവം എന്നുള്ളത്.
Media news, Tirur.